തങ്ങൾ പറഞ്ഞിടത്ത് കുഴിച്ചപ്പോൾ മൃതദേഹം കിട്ടിയോ? ഉരുൾപൊട്ടലിൽ പുതിയ വാദപ്രതിവാദങ്ങൾ. കട്ടിപ്പാറയിലെ കരിഞ്ചോലമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു കുടുംബത്തിലെ 9 പേരടക്കം 14 പേരായിരുന്നു മരിച്ചത്. നിരവധി വീടുകളും കൃഷിയിടങ്ങളും പൂർണ്ണമായി തകരുകയും ചെയ്തു. കനത്ത മഴയോടൊപ്പമുണ്ടായ ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ചുവന്ന മണ്ണിനടിയിൽപ്പെട്ടാണ് കൂടുതൽ മരണങ്ങളും സംഭവിച്ചത്. പോലീസും ദുരന്ത നിവാരണ സേനയും നാട്ടുകാരും നടത്തിയ തിരച്ചിലിനൊടുവിലാണ് പല മൃതദേഹങ്ങളും പുറത്തെടുത്തത്. പ്രദേശമാകെ മണ്ണും പാറക്കൂട്ടങ്ങളും വന്ന് അടിഞ്ഞതിനാൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ രക്ഷാപ്രവർത്തകർ വളരെ ബുദ്ധിമുട്ടിയിരുന്നു. തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കെ ദുരന്തസ്ഥലം പല സാമുദായിക നേതാക്കളും സന്ദർശിച്ചിരുന്നു. സ്ഥലം സന്ദർശിച്ച സമസ്ത EK വിഭാഗം നേതാവ് ജിഫ്രി തങ്ങൾ പറഞ്ഞിടത്ത് കുഴിച്ചപ്പോൾ മൃതദേഹം കിട്ടിയെന്ന നാസർ ഫൈസി കൂട്ടത്തായിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനോടകം ചർച്ചയായിരിക്കുകയാണ്. ദുരന്ത സ്ഥലത്ത് മതനേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും ഞങ്ങൾ പ്രവർത്തകരും കടന്നെത്തി പ്രാർത്ഥന നിർവഹിച്ചുവെന്ന് നാസർ ഫൈസി കൂടത്തായി ആദ്യ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. മയ്യത്തുകൾ ഇനിയും ലഭിക്കാത്തതിന്റെ സങ്കടങ്ങളായിരുന്നു ഗ്രാമവാസികൾക്ക് ഞങ്ങളോട് പറയാനുണ്ടായിരുന്നതെന്ന് ഫൈസി കുറിപ്പിൽ പറയുന്നു. ഗ്രാമവാസികളുടെ ബുദ്ധിമുട്ട് കേട്ട് സയ്യിദ് ജിഫ്രി തങ്ങൾ പറഞ്ഞു, നിങ്ങളിതാ അവിടെ തിരഞ്ഞോളൂ. കേട്ടിരുന്ന ഒരു നാട്ടുകാരൻ പറഞ്ഞു, തങ്ങളെ അവിടെ സാധ്യതയില്ല, ഒരു വീട്ടിലുള്ളവരെ അവിടെ നിന്നാണ് കിട്ടിയത്, ഇനിയുണ്ടാവാൻ സാധ്യതയില്ല. തങ്ങൾ പറഞ്ഞു, അതൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ അവിടെ തന്നെ തിരഞ്ഞോളി എന്ന് പറഞ്ഞ് ഒരു വീട്ടിൽ കയറി ദുആ ചെയ്ത് തിരിച്ചുപോയി എന്ന് ഫൈസി വ്യക്തമാക്കുന്നു. പിന്നീട് തിരച്ചിൽ അവിടെ തന്നെ ശക്തമാക്കി. 2-3 മണിക്കൂറുകൾ കഴിഞ്ഞ് ഒന്നിനു പിറകെ മറ്റൊന്നായി ആ സ്ഥലത്ത് നിന്ന് 4 മയ്യത്തുകൾ കൂടി കണ്ടെടുത്തു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ, ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും നേതൃനിരക്ക് അള്ളാഹു കരുത്തു പകരട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ഫൈസിയുടെ ആദ്യ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. സ്ഥലം സന്ദർശിക്കുന്ന ഫോട്ടോയും അദ്ദേഹം പങ്കുവച്ചിരുന്നു. നാസർ ഫൈസിയുടെ പോസ്റ്റ് വ്യാപകമായി പ്രചരിക്കപ്പെട്ടതോടെ അതിനെതിരെ ദുരന്ത സ്ഥലത്ത് അപ്പോൾ ഉണ്ടായിരുന്ന മജീദ് എന്ന വ്യക്തിയും മുജാഹിദ് വിഭാഗത്തിലെ ആളുകളും രംഗത്ത് വന്നു. ഫേസ്ബുക്കിലെ ഒരു കുറിപ്പിലൂടെയാണ് മജീദ് നാസർ ഫൈസിക്ക് മറുപടി നൽകുന്നത്. കട്ടിപ്പാറ കരിഞ്ചോല ഉരുൾപൊട്ടിയ ഭാഗത്ത് 5 പേരുടെ മൃതദേഹം കണ്ടെടുത്തത് ജിഫ്രി തങ്ങൾ ഇവിടെ കുഴിക്കൂ എന്ന പറഞ്ഞ സ്ഥലത്താണെന്ന് പറഞ്ഞ് തങ്ങളുടെ പോസ്റ്റ് കണ്ടു. പ്രിയപ്പെട്ട ഫൈസി, ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഈ ഫോട്ടോയിൽ സൈഡിൽ പുറകിൽ നിൽക്കുന്നത് ഞാനാണ്. ഞാൻ അവിടെ വളണ്ടിയർ ആയിരുന്നു. പുറകിൽ നിൽക്കുന്നത് എൻ്റെ സുഹൃത്ത് പോലീസുകാരനായ സാജൻ പുതിയോട്ടിൽ. ഇദ്ദേഹം അവിടെ ഡ്യൂട്ടിയിലായിരുന്നു എന്ന് തുടങ്ങുന്ന പോസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഫോട്ടോയും ആളുകളെ വട്ടമിട്ട് അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. തുടർന്നാണ് മജീദ് കാര്യത്തിലേക്ക് വരുന്നത്. നിങ്ങൾ വന്ന് സന്ദർശിച്ച സ്ഥലവും മൃതദേഹം കണ്ടെത്തിയ സ്ഥലവും തമ്മിൽ 200 മീറ്ററിലധികം ദൂരമുണ്ട്. ഈ 200 മീറ്റർ അകലെ നിന്നായിരുന്നോ ഇതാ ഇവിടെ കുഴിക്കൂ എന്ന് തങ്ങൾ പറഞ്ഞത്? രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞ് ആളുകളെ വിഡ്ഢികളാക്കരുത്. ഇത് വിശ്വസിക്കുന്ന കുറച്ചുപേർ നിങ്ങളുടെ കൂടെ ഉണ്ടാവാം, എന്നാൽ സത്യമറിയുന്ന മഹാഭൂരിപക്ഷം പേർ നാട്ടിലുണ്ടെന്ന് ഓർക്കുക എന്നും മജീദ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. Public Kerala.